നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഇനി മുതൽ കടുത്ത ജാഗ്രത പാലിക്കണം. ഏറെ നിർണായകമാകുന്ന തീരുമാനവുമായി കുവൈറ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള കടുത്ത നിബന്ധനകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അധികൃതർ മുന്നോട്ട് വയ്ക്കുന്ന ഈ തീരുമാനം പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി മുതൽ നിയമലംഘനം നടത്തുന്നവരെ നാടുകടത്തുമെന്ന് കുവൈറ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. ജലീബ് അൽ ഷുയൂക്കിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പ്രത്യേക പരിശോധനകൾ നടത്തുമെന്നും നിയമലംഘകരെയും കുറ്റവാളികളെയും പിടികൂടി നാടുകടത്തുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. മേഖലയിലെ സ്ഥിതി വിലയിരുത്താൻ രൂപവത്കരിച്ച മന്ത്രിതല സമിതിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തുക, പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുക, നിയമലംഘനങ്ങൾ കുറച്ചുകൊണ്ടുവരാനുള്ള സംവിധാനം കൊണ്ടുവരിക എന്നിവയാണ് സമിതിയുടെ ഉത്തരവാദിത്തം എന്നത്. സമിതി അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് യോഗത്തിൽ നിയമലംഘകരെ പിടികൂടി നാടുകടത്തുകയെന്ന നിർദ്ദേശമാണ് അംഗീകരിക്കപ്പെട്ടത്. നേരത്തെ ജലീബ് അൽ ഷുയൂക്കിൽ ക്ലീൻ ജലീബ് ക്യാമ്പയിനിന്റെ ഭാഗമായി നിരവധി പരിശോധനകൾ നടത്തിയിട്ടും നിയമലംഘനങ്ങൾ നിർത്തലാക്കാൻ സാധിച്ചിരുന്നില്ല. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം കൂടിയാണ് അബ്ബാസിയ ഉൾപ്പെടുന്ന ജലീബ് അൽ ഷുയൂഖ്. ജലീബ് ഷുയൂക്കിലെ നിയമവിരുദ്ധ പ്രവൃത്തികൾ ഇല്ലാതാക്കണമെന്ന മന്ത്രിസഭാ നിർദ്ദേശമനുസരിച്ച് നിയോഗിക്കപ്പെട്ട സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ക്യാമ്പയിൻ നടത്തിവരുന്നത്. ഇതുമൂലം മൂന്ന് മാസം കൊണ്ട് പ്രദേശത്തെ അനധികൃത താമസക്കാരെയും സ്ഥാപനങ്ങളെയും പിടികൂടുമെന്നും മൂന്ന് മാസത്തിനു ശേഷം ജലീബ് ഇതുപോലെ ആയിരിക്കില്ലെന്നും പ്രഖ്യാപിച്ചു നടത്തിയ ക്യാമ്പയിൻ വലിയ ഫലം ചെയ്തിട്ടില്ല. നിലവിൽ ലൈസൻസ് ഇല്ലാതെ നിരവധി കടകളും സ്ഥാപനങ്ങളും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്ന തീരുമാനവും കുവൈറ്റ് ഇന്ത്യൻ എംബസി അധികൃതർ അറിയിക്കുകയുണ്ടായി. ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളുടെ മടങ്ങിവരവ് വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ സിബി ജോർജ് ആരോഗ്യ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഡോക്ടർ മുസ്തഫ റിദയുമായി ചർച്ച നടത്തുകയുണ്ടായി. കുവൈറ്റിലേക്ക് തിരിച്ചു വരുന്നതിന് മുന്നോടിയായി മുസാഫർ പ്ലാറ്റ്ഫോമിൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തവരുടെ കാര്യത്തിൽ നടപടികൾ വൈകുന്ന കാര്യം അംബാസിഡർ കുവൈറ്റ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ പ്രവാസികൾക്ക് നേരിട്ട് കുവൈറ്റിലെത്താൻ വഴിയൊരുങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.